ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഒരു ബഹുസ്വര രാജ്യത്ത് ഒരു മതവിഭാഗത്തിനു മാത്രം ഒരുപാട് സ്ഥാനമാനങ്ങളും ഒരുപാട് സംവരണങ്ങളും ചില ആനുകൂല്യങ്ങളും പ്രത്യേകമായിട്ടുള്ള ചില പ്രിവിലേജുകളും നൽകപ്പെടുന്നു. ഇതെങ്ങനെയാണ് മറ്റു മതവിഭാഗങ്ങൾക്കും മതരഹിതർക്കും അംഗീകരിക്കാൻ കഴിയുന്നത്? ഈ മതേതര രാജ്യത്ത് എല്ലാവർക്കും തുല്യ പരിഗണന നൽകപ്പെടേണ്ടുന്ന ഒരു സർക്കാർ സംവിധാനം ഒരു മതവിഭാഗത്തിനു മാത്രം, അയ്യോ അവർ ഇന്ന മതക്കാരാണ് എന്നതിന്റെ പേരിൽ അവർക്കൊരുപാട് ആനുകൂല്യങ്ങൾ നൽകുന്നത്, അവരുടെ മാത്രം ആവശ്യങ്ങൾക്കും അഭിപ്രായങ്ങൾക്കും മുൻതൂക്കം നൽകുന്നത്, അവരുടെ മതം വികാരപ്പെട്ടാൽ ഉടനെ തന്നെ യോ അവരുടെ മതവികാരം വ്രണപ്പെട്ടു പോയി, അവർ വൈകാരികമായിട്ട് പ്രതികരിച്ചു പോകുമെന്ന് പറഞ്ഞൊരു സർക്കാർ സംവിധാനം ഭയപ്പെടുക എന്ന് പറഞ്ഞാൽ ആത്മാഭിമാനമുള്ളവർ തീർച്ചയായിട്ടും അത് ചോദ്യം ചെയ്യുക തന്നെ ചെയ്യും. നമ്മുടെ നാട്ടില് കുറെ നവോത്ഥാന എഴുത്തുകാരുണ്ട്, ചാനൽ ചർച്ചക്കാരുണ്ട്, കഥകളും കവിതകളും ഒക്കെ എഴുതി ആനുകാലിക വിഷയങ്ങളെ സംബന്ധിച്ച് ജനങ്ങളെ ബോധവൽക്കരണം ചെയ്യാൻ വേണ്ടി നിയുക്തരായ കുറച്ചാളുകളുണ്ട്. അവരുടെ മതേതരത്വം എന്താണ് എന്ന് തിരിച്ചറിയണമെങ്കിൽ അവരുടെ മതത്തെ സംബന്ധിക്കുന്ന എന്തെങ്കിലും ഒരു വിഷയമുണ്ടാകണം. ഇപ്പോ നമ്മുടെ ജഡ്ജ് റിട്ടയർഡ് ജസ്റ്റിസ് കമാൽ പാഷ, നമുക്കറിയാം അദ്ദേഹം ഒരു 916 മതേതരനാണ്, നമ്മളൊക്കെ അംഗീകരിച്ചു. സൗദിയിൽ ചെന്നാൽ ഖുർആനിനെ വായിക്കേണ്ടത് നേർക്ക് നേരെയാണ്. പക്ഷേ ഒരു മതേതര ജനാധിപത്യ ഭാരതത്തിൽ ഖുർആനിനെ നേർക്ക് നേരെ അർത്ഥം വയ്ക്കരുത്. കാരണം നേർക്ക് നേരെ അർത്ഥം വെച്ച് കഴിഞ്ഞാൽ ആ ഖുർആനിന്റെ ആശയവും അർത്ഥവും എന്താണ് എന്ന് ആളുകൾ മനസ്സിലാക്കി പോകും. ഖുർആനിലെ അന്യമത വിരുദ്ധതകൾ എന്താണ് എന്ന് മനസ്സിലാക്കാത്ത വിധം കുറച്ചൊരു പൊടിപ്പും തൊങ്ങലും ഒക്കെ വെച്ചിട്ട് കുറച്ച് പെയിന്റ് അടിച്ച് നേർപ്പിച്ച് ആ രൂപത്തിലാണ് അവിടെ കൊടുക്കേണ്ടത് എന്ന് പറയുന്ന മതേതരത്വം. അതുപോലെ ഒരു ജഡ്ജ് ഉണ്ടായിരുന്നു, ഷംസുദ്ദീൻ. അദ്ദേഹം ഒരു നല്ല മതേതരനായിരുന്നു, ജഡ്ജാണ്. അദ്ദേഹത്തിന്റെ പല വിധി പ്രസ്താവങ്ങളും വല്ലാതെ വിവാദം സൃഷ്ടിച്ചിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ് അദ്ദേഹം. അപ്പൊ ഈ ബാങ്കുവിളി ഒരു പൊതുശല്യമായി മാറുന്നുണ്ടോ? ഒരു മതേതര രാജ്യത്ത് ഒരു മതവിഭാഗത്തിനു മാത്രം ഇവര് തന്നെയാണ് ഇവർക്ക് വേണ്ടി മതത്തിന്റെ പേരിൽ ഒരു രാഷ്ട്രം വേണമെന്ന് പറഞ്ഞ് തർക്കിച്ച് നിരാഹാരം കടന്ന് ഗാന്ധിജി അവർക്ക് വാങ്ങിക്കൊടുത്തത് മാത്രമല്ല, രാജ്യത്തിന്റെ നേർപകുതിയും കൊടുത്ത് രാജ്യത്തിന്റെ അന്നുണ്ടായിരുന്ന പകുതി സമ്പത്തും കൊടുത്ത്, ഇല്ല മക്കളെയൊക്കെ കെട്ടിച്ചു വിടുമ്പോൾ വീതം കൊടുത്ത് വിടുന്നത് പോലെയായിരുന്നു ഗാന്ധിജി പാകിസ്ഥാന് വളരെ കണ്ണീരോടുകൂടി വിട നൽകിയത്.
എന്നിട്ട് ഇപ്പോഴവർക്ക് വീണ്ടും മതപരമായി ഈ രാജ്യത്ത് സംഘടിക്കാനും ആ മതവിഭാഗത്തെ ഒന്നിനൊന്നായി പെരുക്കിയെടുക്കാനും എല്ലാ സൗകര്യങ്ങളും ഉണ്ടാക്കി കൊടുത്തു എന്ന് മാത്രമല്ല, അന്ന് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഭാഗിച്ചു പോകുമ്പോൾ ഇവിടെ നിന്നും പാകിസ്ഥാനിലേക്ക് പോയ മുസ്ലിങ്ങളുടെ ഭൂമി ഇവിടത്തെ വഖഫ് ബോർഡിന് പതിച്ചു നൽകുകയും ചെയ്തു. ശരി, സന്തോഷം. അങ്ങനെ നൽകി അവർക്ക് വീണ്ടും കയറി വരാൻ പഴയതിനേക്കാൾ കുറച്ചുകൂടി ആക്റ്റീവായി ആത്മവിശ്വാസത്തോടുകൂടി ഇവിടെ കിടന്ന് വീണ്ടും തിന്ന് പൊളച്ച് പെറ്റ് പെരുക്കി ഈ രാജ്യത്തെ ഒന്നുകൂടി ഭാഗിക്കത്തക്ക രൂപത്തിൽ കരുത്തുറ്റവരാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ രാജ്യത്തിന്റെ അന്നത്തെ അമരക്കാർ ഒരുപാട് കഷ്ടപ്പെട്ടു. ആ കഷ്ടപ്പാടിന്റെ പരിണിത ഫലമാണ് ഇന്നിപ്പോഴുണ്ടായിരിക്കുന്നത്. അപ്പോൾ അലഹബാദ് ഹൈക്കോടതിയും ബോംബെ ഹൈക്കോടതിയും കഴിഞ്ഞ ദിവസം പറഞ്ഞു, നിങ്ങൾക്ക് ആരാധിക്കണമെങ്കിൽ ആരാധിക്കാം, നിങ്ങളുടെ ആരാധനയ്ക്ക് വേണ്ടിയുള്ള സ്ഥലമാണല്ലോ പള്ളി. അതിനകത്ത് ഈ വിളിച്ചുകൂക്കല് ഉണ്ടാക്കി മറ്റുള്ളവരെ ബുദ്ധിമുട്ടിപ്പിക്കുന്ന സമീപനം പറ്റില്ല. നിങ്ങൾ കുച്ചിയും കുത്തി മറിയണോ അതിനകത്ത്? ആകാം, അതിനൊന്നും ഇവിടെ ഒരു തടസ്സവുമില്ല. പക്ഷേ മറ്റുള്ളവരെ ബുദ്ധിമുട്ടിപ്പിച്ച് നിങ്ങൾ നിസ്കരിക്കാൻ സമയമായെന്നും പറഞ്ഞ് ആളെ കൂട്ടുന്ന രീതിയുണ്ടല്ലോ, ലൗഡ് സ്പീക്കറൊക്കെ വെച്ചിട്ട്, ആ രീതി ഇനി മുതൽ ഈ ഭാരതത്തിൽ പറ്റില്ല. ഒന്നും ഉണ്ടായിട്ടല്ല, ഇവിടെ നടക്കില്ല. പരാതികൾ കൂമ്പാരമാകുന്നു നിങ്ങളുടെ ബാങ്ക് വിളികൾ ഗംഭീരമാകുമ്പോൾ. ഓക്കെ, കേട്ടോ,
നമസ്കാരം. 6 ലക്ഷത്തിൽ കൂടുതൽ മുസ്ലിം പള്ളികളുണ്ട് ഇന്ത്യയിൽ. മൂന്നാമത്തെ മുസ്ലിം രാഷ്ട്രമാണ്, ഭൂരിപക്ഷ രാഷ്ട്രമാണ് ഇന്ത്യ എന്ന് പറയുന്നത്. ഈ ഉച്ചഭാഷിണികൾ ഒരു അസഹനീയമാണ്.
സന്തോഷം.
ഉച്ചഭാഷിണിയെ കുറിച്ചിട്ടുള്ള വളരെ രസകരമായ സംഭവമാണ്. ഏകദേശം ഒരു 2 പതിറ്റാണ്ടായിട്ടുണ്ടാവും കേരള ഹൈക്കോടതിയിൽ കേസുണ്ടായിരുന്നു. അതിൽ പ്രധാനമായിട്ട് ഹിന്ദു ദേവാലയങ്ങളുടെ പരിസരത്ത് പാട്ട് വയ്ക്കുന്നതിനെ കുറിച്ചിട്ടായിരുന്നു പരാതി ഉണ്ടായിരുന്നു. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ കേരള ഹൈക്കോടതി അതിനെക്കുറിച്ചിട്ട് വലിയ പരിശോധനയൊക്കെ നടത്തി. എനിക്ക് തോന്നുന്നു, എൻ്റെ ഓർമ്മ അത് ജസ്റ്റിസ് PK Shamsuddin അദ്ദേഹത്തിന്റെ റിട്ടയർമെന്റിന്റെ അവസാന ദിവസത്തെ വിധി പ്രഖ്യാപനമായിരുന്നു അത്. കാരണം ഷംസുദ്ദീൻ എന്ന് പറഞ്ഞൊരു കടുത്ത മതേതരവാദിയാണ്. ഈ ജാതി ചിന്തയൊന്നും ഒരു തൊട്ടും ലവലേശം തൊട്ട് തീണ്ടാത്ത ഒരു മഹാവ്യക്തിത്വമാണ് PK Shamsuddin എന്ന്
ഇങ്ങനെയുള്ള ആളുകളെ ശ്രദ്ധിക്കണം. ഇസ്ലാം മതം അവരിൽ ഉണ്ടാകും. ഇപ്പോ നമ്മുടെ സ്പീക്കറിന്റെ ഒക്കെ പ്രമേയം നമ്മൾ കണ്ടില്ലേ, പ്രസ്താവന നമ്മൾ കണ്ടില്ലേ? ഗണപതി മിത്താണ്, ബുറാക്ക് മിത്താണെന്ന് പറയാൻ പറ്റില്ല, പടച്ചോൻ മിത്താണെന്ന് പറയാൻ പറ്റില്ല, സ്വർഗവും നരകവും മിത്താണ് എന്ന് പറയാൻ പറ്റില്ല.
പറയുന്നാൽ അദ്ദേഹത്തിന്റെ അവസാന വിധിയാണത്. അതായത് ഞങ്ങളുടെ മറ്റേ ക്രൈസ്തവ ദേവാലയങ്ങളിൽ പാട്ട് വയ്ക്കാൻ പാടില്ല, ഹൈന്ദവ ദേവാലയങ്ങളിൽ പാട്ട് വയ്ക്കാൻ പാടില്ല, പക്ഷെ ഞങ്ങളുടെ ആളുകൾക്ക് വാങ്ങ് വിളിക്കാം എന്ന് പറയുന്നൊരു കോടതി വിധി അദ്ദേഹം പുറപ്പെടുവിക്കുന്നതാണ്.
മതേതര
അതിനുശേഷം അതങ്ങനെ വളരെ വർഷങ്ങളോളം അതങ്ങനെ തുറന്നു വരികയും ചെയ്തു. അപ്പൊ ഈ ഷംസുദ്ദീനെ പോലുള്ള ഹൈക്കോടതി ജഡ്ജിയായിരുന്നെങ്കിലും വളരെ കുലീനായിട്ടുള്ള മനുഷ്യനാണ്. അദ്ദേഹമാണ് ആ പോപ്പുലർ ഫ്രണ്ടിന് ശിക്ഷിക്കപ്പെട്ട ആളുകൾക്കൊക്കെ സ്വീകരണം കൊടുക്കുന്നതിന് പരിപാടി ഉദ്ഘാടകൻ അദ്ദേഹമായിരുന്നു. അതൊക്കെ അങ്ങനെ.
ഈ രണ്ട് പ്രസ്താവനയിൽ നിന്ന് ജസ്റ്റിസ് ഷംസുദ്ദീന്റെ മതേതരത്വം മുഴച്ചു നിൽക്കുന്നുണ്ട് ഒട്ടകത്തിന്റെ പൂഞ്ഞ പോലെ.
റുഊസഹുന്നക അസ്രിമത്തിൽ ബുഖ്തിൽ മാഇല എന്ന് പറയുന്നത് പോലെ ഒട്ടകത്തിന്റെ പൂഞ്ഞ പോലെ മുഴച്ചു നിൽക്കുന്നുണ്ട്. ഹൈന്ദവ ദേവാലയങ്ങളിലും ക്രൈസ്തവ ദേവാലയങ്ങളിലും മൈക്ക് വെച്ചിട്ടുള്ള ഒരു ആരാധനയും ഒരു പാട്ടും ഒരു മണിയടിയും പാടില്ല. അതിന് 1 സെക്കൻഡ് ആകട്ടെ 9 സെക്കൻഡ് ആകട്ടെ പാടില്ല. പക്ഷേ മുസ്ലിം പള്ളികളിൽ ബാങ്ക് വിളിക്കാം, മൈക്ക് വെച്ചിട്ട് എത്ര മിനിറ്റ് വേണമെങ്കിലും എത്ര ഡെസിബൽ യൂണിറ്റ് വേണമെങ്കിലും
ചെയ്യുന്ന വളരെ വളരെ മാന്യ നമ്മുടെ കമാൽ പാഷയൊക്കെ പോലെ തന്നെ, കമാൽ പാഷ അതുപോലെ തന്നെ MESന്റെ
അതെ, ഞാൻ വിചാരിച്ചു എന്താ കമാൽ പാഷയെ പറയാത്തത് എന്ന്. അതെ, നമ്മള് മതേതരന്മാരായിട്ടുള്ള ജഡ്ജിനെ അന്വേഷിക്കുമ്പോൾ നിങ്ങൾ എവിടെയും പോകണ്ട, കമാൽ പാഷയിലേക്ക് വിരൽ ചൂണ്ടിയാ മതി.
ഗഫൂർ, PK Shamsuddin ഇവരൊക്കെ കടുത്ത മതേതരവാദികളാണ്. അപ്പൊ ആ തരം ഒരു മതേതരവാദിയുടെ ഒരു വിധിയുടെ അടിസ്ഥാനത്തിലാണ് മുസ്ലിം പള്ളിയിൽ വാങ്ക് വിളിക്കാം, പക്ഷെ മറ്റുള്ള സ്ഥലങ്ങളിൽ പാടില്ല എന്നുള്ളത്.
പറ്റില്ല.
കാരണം ഷംസുദ്ദീൻ വീടിരിക്കുന്ന SRM റോഡിനകത്ത് എത്ര പള്ളിയുണ്ടെന്നുള്ള അദ്ദേഹം തിരക്കിയാൽ മതി. എന്റെ ഓർമ്മയിൽ 4 ഓ 5 പള്ളികളുണ്ട്. ഒരു പള്ളിയിൽ കഴിഞ്ഞിട്ടാണ് അടുത്ത പള്ളിയിൽ ഉണ്ടാവുക. അതിന് ഷംസുദ്ദീന്റെ വ്യാഖ്യാനം പള്ളിയിൽ വാങ്ക് വിളിക്കുന്ന 1.5 മിനിറ്റ് വരെ ഉണ്ടാവുള്ളൂ എന്നാണ്. ഞാൻ താമസിക്കുന്ന മരട് നെട്ടൂരാണ്. അവിടെ 14 പള്ളികളാണ് ഉള്ളത്. അപ്പൊ ഒരു പള്ളി കഴിഞ്ഞിട്ട് അടുത്ത പള്ളിയിലാണ്. എന്ന് വെച്ചാൽ ഏകദേശം 21 മിനിറ്റ് തുടങ്ങിയിട്ട് 30 മിനിറ്റ് വരെയുള്ള സമയത്തിന്റെ കൂട്ടമായിട്ടുള്ള വാങ്കുവിളി കൂട്ടക്കരച്ചിൽ പോലെയാണ് കേൾക്കണത്.
തന്നെയുമല്ല, ഒരു പള്ളിയിൽ ബാങ്ക് വിളിച്ചു കഴിഞ്ഞാൽ ഉടനെ അടുത്ത പള്ളിയിൽ തുടങ്ങും, അത് കഴിഞ്ഞാൽ ഉടനെ അടുത്ത പള്ളി. പൊന്നാനിയിലൊക്കെ ഒരു കിലോമീറ്ററിനകത്ത് ഏതാണ്ട് 40 പള്ളി, 40.5 പള്ളികളോളമുണ്ട്. ഇവിടെയൊക്കെ ഓരോ തടത്ത്, കാരണം സുന്നികളുടെ സമയമല്ല മുജാഹിദിന്റെ സമയം, മുജാഹിദിന്റെ സമയമല്ല ജമാഅത്തിന്റെ സമയം, ജമാഅത്തിന്റെയും സുന്നിയുടെയും മുജാഹിദിന്റെയും സമയമല്ല സുന്നിയുടെ മറ്റൊരു വിഭാഗത്തിന്റെ. അങ്ങനെ തുടങ്ങി 30 മിനിറ്റ് കണ്ടിന്യൂ ചെയ്ത് വിളിച്ചു കൂക്കലാണ്. അദ്ദേഹം പറയണ പദം ഒന്ന് ശ്രദ്ധിച്ചോ, കൂട്ടക്കരച്ചിൽ.
അവിടെ 14 പള്ളികളാണ് ഉള്ളത്. അപ്പൊ ഒരു പള്ളി കഴിഞ്ഞിട്ട് അടുത്ത പള്ളിയിലാണ്. എന്ന് വെച്ചാൽ ഏകദേശം 21 മിനിറ്റ് തുടങ്ങിയിട്ട് 30 മിനിറ്റ് വരെയുള്ള സമയത്തിന്റെ കൂട്ടമായിട്ടുള്ള വാങ്കുവിളി കൂട്ടക്കരച്ചിൽ പോലെയാണ് കേൾക്കണത്. അങ്ങനെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനെക്കുറിച്ചിട്ട് ഒരു പരാതിയും ഷംസുദ്ദീന്മാർക്കും ഇല്ല, ഒരു ജഡ്ജിമാർക്കും ഇല്ല, ഒരു സ്ഥലത്തും അതിനെക്കുറിച്ച് അന്വേഷണം നടക്കുന്നില്ല.
കമാൽ പാഷമാർക്കുമില്ല.
ഇപ്പൊ നിലവിൽ ഞാൻ മനസ്സിലാക്കുന്നത് ബോംബെയിലെ പ്രശ്നമാണ്.
ആയിക്കോട്ടെ, അതെ, പൊതു താല്പര്യ ഹർജി.
ബോംബെ പൊതു താല്പര്യ ഹർജിയാണ് ബോംബെയിൽ. ഈ പാട്ട് വെക്കാൻ പാടില്ല, അല്ലെങ്കിൽ മൈക്ക് വെച്ചിട്ട് എന്തിനു മൈക്ക് വെച്ചിട്ട് വാങ്ങി വിളിക്കണത്? അല്ലാഹു അല്ലാതെ വേറെ ദൈവമില്ല എന്ന് പറഞ്ഞിട്ട് വിളിച്ചു പറയാ.
ഇത് ശബ്ദം കൂടുതലാവുന്നതിന്റെ ഒരു പ്രശ്നമാണ് ഇവിടെ കോടതി പ്രധാനമായിട്ടും ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്.
അതല്ലേ
ഇത് എല്ലാവർക്കും ബാധകമാണെന്നും പറഞ്ഞിട്ടുണ്ട്.
അല്ല, കോടതി വാസ്തവത്തിൽ തരേണ്ടത് കോടതി ഒരു മതേതര സംവിധാനമല്ലേ?
അതല്ലേ?
മതേതര സംവിധാനത്തിൽ ഒരു മതത്തിന്
അത് തന്നെയാണ് സർ ഞങ്ങളും വർഷങ്ങളായിട്ട് ഈ സമൂഹത്തിൽ ഉന്നയിച്ചു കൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട പ്രശ്നം. കോടതി എന്ന് പറഞ്ഞാൽ ഒരു രാജ്യത്തിന്റെ സംവിധാനമാണ്. അതെങ്ങനെയാണ് ഒരു മതത്തിന് വശം വിട്ടു പോകുന്നത്? മതത്തിനു വശംവദരായി മത നേതാക്കളുടെ അഭിപ്രായങ്ങൾ ചോദിച്ചും പറഞ്ഞും അറിഞ്ഞും ഡിസ്കസ് ചെയ്തും അല്ലല്ലോ ഒരു കോടതി സംവിധാനം ഒരു രാജ്യത്തിന്റെ ജനാധിപത്യ സംവിധാനത്തിൽ ഒരു നിയമം പാസാക്കേണ്ടത്. ഇപ്പോഴാണ് ഞങ്ങൾ പറഞ്ഞിടത്തേക്ക് പൊതുസമൂഹം എത്തി നിൽക്കുന്നത്.
മൈക്ക് വയ്ക്കാം, മറ്റു സമുദായങ്ങൾക്ക് മൈക്ക് വയ്ക്കാൻ പാടില്ല എന്നുള്ളത് ഏത് കോടതി പറഞ്ഞാലും അതിനകത്ത് ഒരു മതേതരമില്ല.
അതല്ലേ?
അത് ചുമ്മാ ശുദ്ധ അസംബന്ധമാണ്.
ഒരു മതേതരവുമില്ല എന്ന് മാത്രമല്ല, കോടതികൾ അത്തരം സമീപനങ്ങളാണ് സ്വീകരിക്കുന്നതെങ്കിൽ അത് ജനാധിപത്യ വിരുദ്ധത കൂടിയാണ്, അത് മതേതര വിരുദ്ധത കൂടിയാണ്. അതാണ് നമ്മൾ അക്ഷരം തെറ്റാതെ പറയാൻ പറ്റുന്ന പദം, ദേശീയ വിരുദ്ധത. കാരണം ഹിന്ദുക്കൾക്ക് പറ്റില്ല, ക്രിസ്ത്യാനികൾക്ക് പറ്റില്ല, മുസ്ലിങ്ങൾക്ക് പറ്റും. ഹിന്ദുക്കളിനെയും ഒരു സെക്കൻഡ് ആണെങ്കിലും ശരി അത് നമുക്ക് പറ്റില്ല. ഈ രാജ്യം ഏതാണ്? ഹൈന്ദവ രാഷ്ട്രമാണ്. ഞങ്ങളിലില്ല ഹൈന്ദവ രക്തം, ഞങ്ങളിലില്ല മുസ്ലിം രക്തം, ഞങ്ങളിലില്ല ക്രൈസ്തവ രക്തം. ഓ കൊള്ളാം, ഇതൊക്കെ മുദ്രാവാക്യം പോലെ പാട്ടുകൾ പോലെ പാടാൻ മാത്രം കൊള്ളാം. കോടതികളുടെ ഇത്തരം സമീപനങ്ങളെ എതിർക്കേണ്ടതാണ്. ഒരു മതവിഭാഗത്തിന് മാത്രം ആനുകൂല്യങ്ങൾ നൽകുകയും മറ്റു മതവിഭാഗങ്ങൾക്ക് അതൊന്നും പറ്റില്ല എന്ന് പറയുകയും ചെയ്യുന്ന ഒരു രീതി നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല.
ആ തരത്തിലുള്ള വിധി തന്നെയാണ് അതിനെ സംബന്ധിച്ചൊക്കെ വന്നിട്ടുള്ളത്. ഇപ്പൊ നിലവിൽ വന്നിരിക്കുന്ന കോടതി വിധിയാണ് അക്കാര്യത്തിൽ കുറച്ചുകൂടി അന്തസ്സ് കാണിക്കുന്നുണ്ട്. കാരണം മുസ്ലിം പള്ളിയിൽ ക്രൈസ്തവ പള്ളിയിൽ വേണ്ട, ഹൈന്ദവ ദേവാലയത്തിൽ വേണ്ട, എന്നാ മുസ്ലിം പള്ളിയിൽ വേണ്ട, എന്തിനാ എല്ലാവരും മൈക്ക് വെക്കണേ?
ഒരിടത്തും വേണ്ട.
എല്ലാവരും ആണെന്റെ ആ ദേവാലയത്തിനകത്ത് കേൾക്കാവുന്ന രീതിയിൽ ശബ്ദം ഉണ്ടാക്കിയ പോരെ?
അതെ,
ഇതങ്ങനെയൊന്നുമല്ലല്ലോ. ഒരു സ്ഥലത്ത് മൈക്ക് വെച്ചിട്ട് അടുത്തുള്ള സ്ഥലത്ത് പിള്ളേർക്ക് പഠിക്കാൻ പോലും പറ്റൂല.
അല്ല, ഇപ്പൊ ഒരു മുസ്ലിം പള്ളി ഇരിക്കുന്നു, അതല്ലെങ്കിൽ ഒരു ക്രൈസ്തവ ദേവാലയം, അതല്ലെങ്കിൽ ഒരു ഹിന്ദു ക്ഷേത്രം, ശരി, അവർക്കതിനകത്ത് കേൾക്കാൻ പറ്റുന്ന സറൗണ്ടിങ്ങിൽ മാത്രം അത് നിശ്ചയിക്കുന്ന രൂപത്തിലുള്ള ശബ്ദം അവരെടുത്തോട്ടെ, മറ്റുള്ളവരെ ബുദ്ധിമുട്ടിപ്പിക്കുന്ന. ഈ കൊച്ചു വെളുപ്പാങ്കാലത്തൊക്കെ ചില ഹിന്ദുക്കളുടെയൊക്കെ വീടിന്റെ നേരെയായിരിക്കും ഈ കോളാമ്പി ഇരിക്കുക. എനിക്കറിയാം അങ്ങനെയുള്ള പല വീടുകളും. അതുകൊണ്ടാണ് ഇങ്ങനെ പറയേണ്ടി വരുന്നത്. ഇത് എന്ത് ബുദ്ധിമുട്ടാണ് മറ്റുള്ളവരുടെ ഉറക്കം കളഞ്ഞ് മറ്റുള്ളവരെ ശല്യം ചെയ്ത്. വീടുകളിലെ രോഗികളില്ലേ, പഠിക്കുന്ന കുട്ടികളില്ലേ, വൃദ്ധരായ ആളുകളില്ലേ, എന്തു ബുദ്ധിമുട്ടിപ്പിക്കുന്ന രൂപമാണിത്. നമസ്കരിക്കാൻ വരൂ, നമസ്കരിക്കാൻ വരൂ എന്ന് പ്രവാചകന്റെ കാലഘട്ടത്തില് നമസ്കരിക്കാൻ പ്രത്യേകമായിട്ടൊന്ന് വിളിച്ചു പറയാനൊരു സംവിധാനമോ സമയമറിയാനൊരു സംവിധാനമോ ഇല്ലാതിരുന്നത് കൊണ്ടാണ് ആ 6-ാം നൂറ്റാണ്ടിൽ അങ്ങനെ ഒരു സിസ്റ്റം എടുത്തത്. ഈച്ചക്കോപ്പി എന്ന് പറയും. ഒരു ഫോട്ടോസ്റ്റാറ്റ് എടുത്തപ്പോൾ അതിനകത്തൊരു ഈച്ച. പിന്നീട് എടുക്കുന്ന എല്ലാ ഫോട്ടോസ്റ്റാറ്റുകളിലും ഈച്ചയെ പിടിച്ചു വെക്കുന്ന ഒരു ഏർപ്പാടുണ്ടല്ലോ. ഈ രീതികളൊക്കെ തലയ്ക്കകത്ത് ആളുതാമസമുള്ള ആളുകൾ ഇതൊക്കെ ഒഴിവാക്കേണ്ടുന്ന സമയം അതിക്രമിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ ഒരു ജനാധിപത്യ സംവിധാനമാണ് കോടതി. നമ്മളെല്ലാവരും അവസാനമായിട്ട് ആശ്രയിക്കുന്ന ഒരു വാക്കും ഒരു നോക്കുമൊക്കെയാണ് ഈ കോടതി. അവിടെ നിന്നും മുസ്ലിങ്ങൾക്ക് അനുകൂലമായിട്ടാണ് വിധികൾ വരുന്നതെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടാണ്. അതിൽ നിന്നും വിഭിന്നമായി ഇപ്പോഴിതാ അലഹബാദ് ഹൈക്കോടതിയും ബോംബെ ഹൈക്കോടതിയും ബാങ്കിനെ എടുത്തിരിക്കുന്നു. ഒരു ആരാധനാലയങ്ങളിലും ലൗഡ് സ്പീക്കർ വെച്ചിട്ടുള്ള ഈ വിളിച്ചുകൂക്കൽ വേണ്ട എന്ന തീരുമാനത്തെ സ്വാഗതം ചെയ്യുന്നു. നന്ദി.